തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് വർക്ക് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചെന്നെത്താൻ പറ്റുന്ന ഡിസ്റ്റൻസിൽ വീടുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ, നമുക്ക് അത്യാവശ്യം നല്ലൊരു റേറ്റിന് വീടുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ Malayinkeezh, പേയാട്, തച്ചോട്ടുകാവ് ഈ സൈഡിലൊക്കെ വീടുകൾ വാങ്ങാവുന്നതാണ്. അങ്ങനെ നല്ലൊരു കിടിലൻ സ്പോട്ടിലാണ് ഈ ഒരു വീടുള്ളത്. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ആക്സസ് വരുമ്പോൾ തച്ചോട്ടുകാവ് ജംഗ്ഷൻ നിന്ന്, അതായത് പേയാട് കഴിഞ്ഞ് തച്ചോട്ടുകാവ് ജംഗ്ഷൻ കഴിഞ്ഞ് Malayinkeezh പോകുന്ന വഴി ഇരട്ടക്കലങ്ങിൻ്റെ ഒരു ക്ഷേ ഇര ഇരട്ടക്കലങ്ക് ക്ഷേത്രം എന്ന് പറഞ്ഞൊരു ക്ഷേത്രം കാണാം. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി അവിടെ തന്നെ ഒരു ചാനലുണ്ട്. ആ ചാനലിൻ്റെ സൈഡിലൂടെ കാണുന്ന റോഡ് അകത്തേക്ക് ഇങ്ങനെ ജസ്റ്റ് വരുമ്പം തന്നെ ഒരു കെ എസ് ഇ ബി ഒരു ട്രാൻസ്ഫോമർ ഉണ്ടാവും. അവിടെ നിന്ന് ലെഫ്റ്റിലേക്കുള്ള റോഡ് വരിക. ലെഫ്റ്റിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്കിതാ ഈതൻ വാലി എന്ന് പറഞ്ഞിട്ട് അവിടെ അവിടെയായിട്ട് നമ്മുടെ ബോർഡുകൾ കാണാം. അത് നോക്കി ഇങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. നമുക്ക് മെയിൻ റോഡിൽ നിന്ന്, അതായത് തച്ചോട്ടുകാവ് നിന്ന് Malayinkeezh പോകുന്ന മെയിൻ റോഡിൽ നിന്ന് കേവലം എഴുന്നൂറ് മീറ്റർ മാത്രമാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നത്. ഇതാ ഇങ്ങനെ ഒരു കോർണർ പ്ലോട്ടിലായിട്ടാണ് വീടിരിപ്പുള്ളത്. നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ രണ്ടായിരത്തി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂം വീടാണ്. നല്ല നീറ്റായിട്ട് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ള വീടാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടെല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. ഒത്തിരി അധികം തേക്കും തടിയിലുള്ള വർക്കുകൾ നമുക്കിതിനകത്ത് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ചുറ്റുവട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് നമുക്ക് വീട്ടിനകത്തേക്ക് പോവാം. ഈ രീതിയിലാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇൻ്റർലോക്ക് ചെയ്ത് അതിനകത്ത് ആർട്ടിഫിഷ്യൽ ഗ്രാസ് വെച്ച് നീറ്റാക്കിയിട്ടുണ്ട്. ചെടികൾ വെക്കാൻ പറ്റുന്ന സ്പേസിലെല്ലാം അതിനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ദേ ഇവിടെ റംബൂട്ടാനൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് റംബൂട്ടാൻ നിൽപ്പുണ്ട്. നിങ്ങൾ വീട് വാങ്ങുവാണെന്നുണ്ടെങ്കിൽ അടുത്ത സീസണിൽ ഇവിടെ നിന്ന് കാ കായ പറിക്കാൻ പറ്റും. ഇത് നമ്മുടെ കിച്ചണിൽ വർക്ക് ഏരിയയും കഴിഞ്ഞ് വീണ്ടും ഒരു സ്പേസ് പുറത്തേക്കാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ ഒരു സ്പേസ് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഡോറ് കൊടുത്ത് അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അതുവഴി വരുമ്പോഴത്തേക്കും അതിൻ്റെ കൂടുതൽ വിശേഷം എന്താണെന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഈ സ്പേസിൽ നമുക്ക് രണ്ടോ മൂന്നോ വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേഷ്യസ് ആണ് നമ്മുടെ മുറ്റം. വീടിൻ്റെ മുൻവശത്തുള്ള വർക്കുകളെല്ലാം ചെയ്തിരിക്കുന്നത് ഈ കാണുന്ന വരാന്തയിലുള്ള റെയിലിങ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത് തേക്കും തടിയിലാണ് ഈ വർക്ക് ചെയ്തിട്ടുള്ളത്. ഈ ഡോറ്, കട്ടള, ദാ ഈ ജനൽ ഇതെല്ലാം തന്നെ തേക്കും തടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമ്മളകത്തേക്ക് കയറി വരുമ്പോൾ നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ലിവിങ് സ്പേസിൽ ടി വി യൂണിറ്റ് വെക്കാവുന്ന രീതിയിൽ ഇതാ ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. സീലിങ്ങിലെല്ലാം തന്നെ ആ ഒരു വുഡൻ തീമിലാണ് നമുക്ക് സീലിംഗ് വർക്കുകൾ ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലിവിങ് സ്പേസ് ആണ്. നമുക്കിവിടെ നല്ല നീറ്റായിട്ട് സോഫയെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ഏരിയ ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിതാ ഈ സ്റ്റെയറിൻ്റെ അടിയിലുള്ള സ്പേസ് എല്ലാം തന്നെ അടച്ചിട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സ്പേസ് ഫുള്ളായിട്ട് നമുക്കൊരു സ്റ്റോറേജ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. ഡ നമ്മുടെ ലിവിങ് സ്പേസും ഡൈനിങ് ഏരിയയും തമ്മിൽ ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് സീ ത്രൂ ആയിട്ടുള്ളൊരു പാർട്ടിഷനാണ്. ഇതിൻ്റെ താഴെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസുകൾ കാണാൻ സാധിക്കും. ശരിക്കും വീട്ടിൽ സ്റ്റോറേജ് സ്പേസുകൾ നിറയെ വേണം കേട്ടോ. അതുണ്ടെങ്കിൽ നമുക്ക് പല രീതിയിലുള്ള ബെനിഫിറ്റാണ്. നമുക്ക് ഇങ്ങനെ ഈ സാധനങ്ങളൊന്നും വാരി വലിച്ചിട്ടിരിക്കേണ്ട, അതെല്ലാം ഇതിനകത്ത് ഒതുങ്ങിയിരിക്കും. ദേ ഈ പാർട്ടിഷൻ്റെ ഇപ്പുറത്തെ സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെയും നമുക്ക് ഈ പറഞ്ഞതുപോലെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത് നല്ല വീതിക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ അവിടെ നിന്ന് ഇതാ ഈ രീതിയിൽ മൾട്ടി വുഡിലൊരു പാർട്ടിഷൻ ഇങ്ങനെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റെയർ ഇങ്ങനെ കറങ്ങി പോകുമ്പോഴത്തേക്കും നമുക്കതൊരു നല്ല രസമായിട്ട് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയും ഒരു ഗ്ലാസ്സിലുള്ള ഡോസൊക്കെ കൊടുത്ത് നമുക്ക് സ്റ്റോറേജ് ഒരുക്കിയിട്ടുണ്ട്. ആ ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ദാ ഇതാണ് നമ്മുടെ കിച്ചൺ. കിച്ചണിലെല്ലാം തന്നെ ഒരു വുഡൻ തീമിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇവിടെ ഒട്ടിച്ചിരിക്കുന്ന ടൈലെല്ലാം വന്നിട്ട് ഒരു വുഡൻ കളറാണ്. ഇതിലും നമുക്ക് ചെയ്തിരിക്കുന്നതെല്ലാം ഒരു വുഡൻ തീമിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു കിച്ചണാണ്. ഇത് സ്റ്റോണിലുള്ള സിങ്കാണ് ഇതിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാനൈറ്റിലുള്ള സിങ്കാണ്. നൈസ്. നോക്കി. പിന്നെ നമുക്കിതാ ഫേബറിൻ്റെ ഹോബും ജിമ്മിനിയും ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ അതൊന്നും ഇനി നിങ്ങൾ വാങ്ങേണ്ട കാര്യമില്ല. കിച്ചൻ്റെ ചേർന്ന് തന്നെ ദാ ഇവിടെ ഒരു വർക്ക് ഏരിയ കാണാം. ഇവിടെയും സെപ്പറേറ്റ് ആയിട്ട് സിങ്കെല്ലാം വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ദാ ഇവിടെ ചെറിയൊരു വർക്ക് ഏരിയ വീണ്ടും കൊടുത്തിട്ടുണ്ട്. മെയിനായിട്ട് ദാ ഇവിടെ ഒരു സിങ്കുണ്ടേ. ഈ മീൻ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴുകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് തന്നെ ചെയ്യാം. ഗ്യാസ് നമുക്ക് ദാ ഇതിനകത്ത് സേഫായിട്ട് വെച്ചേക്കാം. അപ്പോൾ ഗ്യാസ് ഇരിക്കുന്ന സ്പേസ് ഇങ്ങനെ ഒന്ന് അടച്ചിട്ട് റൂഫും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അകത്ത് മഴയൊന്നും നനയത്തില്ല. അപ്പോൾ ഇത് സേഫായിട്ടിരിക്കും. നമുക്ക് സാധാരണ ഇതിൽ ഗ്യാസ് ഇരിക്കുന്നത് അങ്ങ് പുറത്തായിരിക്കും വെച്ചേക്കുക. ഇത് ആ സ്പേസും കൂടെ ഇങ്ങനെ രണ്ട് വശത്ത് നിന്ന് അടച്ചെടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ഒരു ടോയ്ലറ്റ് ഒരുക്കിയിട്ടുണ്ട്. ഇപ്പോൾ സെർവൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം പുറത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ ബാക്ക് യാർഡാണ്. ബാക്ക് യാർഡ് എന്ന് പറയുമ്പോൾ ദാ ഇവിടെ ആയിട്ട് ഒരു കിണറിൻ്റെ സൗകര്യം നോക്കുന്നുണ്ട്. വെള്ളത്തിന് വേണ്ടിയിട്ട് കിണറുമുണ്ട്, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനും ഉണ്ട്. ദാ ഇതാണ് നമ്മുടെ പിൻവശം. ഇടയ്ക്കിടയ്ക്ക് ഇതാ ഇതുപോലെ സ്പേസ് കൊടുത്ത് അതിനകത്ത് ഇതാ ഇങ്ങനെ ഒരു പൈപ്പ് വെച്ച് റൗണ്ട്, അതായത് മണ്ണിൽ നിന്ന് നമുക്ക് ചെടികൾ വെക്കാൻ കണക്കിന് അങ്ങനെയുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ടൈലിട്ട് ഫുള്ളായിട്ട് അടയ്ക്കാണ്ട് ദേ ഇത് നോക്കി, ഈ രീതിയിൽ ഒരു വലിയ പൈപ്പിട്ട് പി വി സി പൈപ്പിട്ട് മണ്ണിൻ്റെ മണ്ണിലേക്ക് നമുക്ക് ചെടികൾ വെക്കാവുന്ന രീതിയിൽ ഒരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ നല്ല ഒരു ഇതാണ് കേട്ടോ. ദാ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ഒത്തിരി അധികം ചെടികളും അതുപോലെ പച്ചക്കറികളും ഒക്കെ വെക്കാവുന്ന രീതിയിൽ സ്ഥലമുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള നാല് ബെഡ്റൂംസാണ് നമുക്ക് ഈ വീട് വീട്ടിന് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂം താഴെയും മൂന്ന് ബെഡ്റൂം മേളിലുമാണ്. ആ രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ദാ ഇവിടെ എല്ലാം തന്നെ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. കബോർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ദാ ഒരു രണ്ട് വളി വലിയ ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിതാ ഈ ടൈൽസൊക്കെ നോക്കിയേ, ഇതെല്ലാം വന്നിട്ട് ജോൺസന്റെ ടൈൽസാണ് നമുക്ക് ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുള്ളത്. അതുപോലെ വയറിങ് വന്നിട്ട് ആർ ആറിൻ്റെ വയറാണ് ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്വിച്ചസ് വന്നിട്ട് ജി എമ്മിൻ്റെ സ്വിച്ചസാണ് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇതാ ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ഡ്രസ്സിങ് റൂമായിട്ടൊരു ചെറിയ റൂം കൊടുത്തിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മുടെ ബാത്റൂമിലേക്കുള്ള എൻട്രൻസ് വരുന്നത്. നമുക്ക് ഈ ബാത്റൂമിനകത്ത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത് ഹിൻഡ്വെയറിൻ്റെ ക്ലോസറ്റ്, അതുപോലെ തന്നെ സെറയുടെ പൈപ്പ് ഫിറ്റിങ്സ്, സെറയുടെ തന്നെ സാനിറ്ററി വെയേഴ്സ്. ഇപ്പോൾ ദാ ഈ ഒരു ബാത്റൂമിൽ വാഷ് ബേസിൻ വരുന്നത് സെറയും ക്ലോസറ്റ് വരുന്നത് ഹിൻഡ്വെയറുമാണ്. നമുക്ക് മേളിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും സെറയുടെ ക്ലോസറ്റും വെച്ചിട്ടുണ്ട്, അതുപോലെ സെറയുടെ വാഷ് ബേസിനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ റൂമിലും നമുക്ക് ഹിൻഡ് വെയറും സെറയും ഈ രീതിയിലാണ് നമുക്ക് സാനിറ്ററി വെയേഴ്സ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. സ്റ്റേ ഇങ്ങനെ കയറി കറങ്ങിയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് റെയിലിംഗ് വന്നിട്ട് ഫുള്ളായിട്ട് തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. അത് നല്ലൊരു ഡിസൈനിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഈ തടിയിലുള്ള ഡിസൈൻ ഡിസൈനിൽ എന്ത് കൊടുത്താലും നമുക്ക് കാണുമ്പോൾ നല്ലൊരു ഭംഗിയാണ്, പ്രത്യേകിച്ച് തേക്കിൻ്റെ തടിയിൽ. അതിനകത്ത് ആ രീതിയിലുള്ള ഒരു ഡിസൈൻ വർക്ക് നമുക്ക് തടിയിൽ തന്നെ കിട്ടും. ദേ ഈ ചുമരിൽ നോക്കുകയാണെങ്കിൽ ത്രീ ഡി ആയിട്ടാണ് ദാ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത്. അതായത് ത്രീ ഡി ആയിട്ട് രണ്ട് ഫൈറ്റർ ഫിഷിൻ്റെ ഒരു മോഡൽ ഇങ്ങനെ വലുതായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഈ ചുമരിൽ ഫുള്ളായിട്ടുണ്ട്. നമുക്ക് താഴെ മുതൽ ഇങ്ങനെ മേളിലേക്ക് വരുന്ന രീതിയിൽ ഈ ഒരു ചുമര് ഫുള്ളായിട്ട് നമുക്കൊരു അക്വേറിയത്തിൻ്റെ സെറ്റപ്പിലുള്ള രീതിയിൽ വർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ത്രീ ഡി ആണ്. അത് ഇങ്ങനെ നോക്കി കണ്ടോ, ഇങ്ങോട്ടിങ്ങനെ തള്ളിച്ചലുണ്ടാവും. അതുപോലെ നല്ല രസമായിട്ടാണ് ആ ഒരു വർക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ മേളിലേക്ക് വരുമ്പോൾ നമുക്കിത് ഇങ്ങനെ ഒരു കോമൺ സ്പേസ് കിട്ടും. ഈ കോമൺ സ്പേസിൽ നിന്ന് മൂന്ന് ബെഡ്റൂംസിലേക്കാണ് എൻട്രി വരുന്നത്. ദാ ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. ഇത് നമ്മൾ താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം ലേഔട്ടിൽ വരുന്നതാണ്. അതുപോലെ റൂം, കബോർഡ്, ഇതാ ഇവിടെ ആയിട്ടൊരു ഡ്രസ്സിങ് റൂം, അറ്റാച്ച്ഡ് ബാത്റൂം, ആ രീതിയിൽ സെയിം ലേഔട്ടാണ്. ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ക്ലോസറ്റും വാഷ് ബേസിനും വരുന്നത് സെറയുടെ ഫിറ്റിംഗ് ആണ്. അടുത്ത രണ്ട് ബെഡ്റൂംസ് വരുന്നത് നമുക്കിതാ ഇതൊന്ന്, ഇത് രണ്ട്. അപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇതിലുള്ളതിൽ ആ ഭയങ്കര ചെറുതെന്ന് പറയാൻ പറ്റത്തില്ലല്ലേ, ഏകദേശം അതേ സെയിം സൈസ് തന്നെയുണ്ട്. പക്ഷേ ആ ഒരു ഡ്രസ്സിങ് റൂം ഇല്ല ഇതിനകത്ത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ദേ ഇത് നമ്മുടെ നാലാമത്തെ ബെഡ്റൂമാണ്. ഇതിനിതാ ഇങ്ങനെ ഒരു സ്പേസിൽ ഡ്രസ്സിങ് ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂം ഫിറ്റിങ്സ് ഒക്കെ സിമിലർ ആണ് കേട്ടോ. ഇതേ നമുക്ക് ഓപ്പൺ ടെറസ് എന്നുള്ളൊരു സംഭവത്തിന് പകരം അതും ക്ലോസ്ഡ് സ്പേസ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അതിനകത്താണ് വാഷിംഗ് മെഷീൻ എല്ലാം വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുള്ളത്. അവിടെ തന്നെ ഒരു വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഡ്രെയിനേജിൻ്റെ സൗകര്യം എല്ലാം നീറ്റായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും നമുക്ക് നമ്മൾ നടന്നു പോകുന്ന സ്ഥലങ്ങളിലേക്ക് വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് വരത്തില്ല. ഇവിടെ ഫുള്ളായിട്ട് ടൈലൊട്ടിച്ച് നീറ്റാക്കിയിട്ടുണ്ട്. നമുക്കിതിപ്പോൾ തുറന്ന് കാണാനായിട്ട് വകുപ്പില്ല, ഇതിൻ്റെ പണിക്കാരുടെ കയ്യിലായി പോയി കേട്ടോ ആ ഒരു താക്കോല്. അതുകൊണ്ടാണ് ആ ഭാഗം തുറക്കാത്തത്. ഇതാണ് നമ്മുടെ ബാൽക്കണി സ്പേസ്. ഈ ഇവിടെയുള്ള തടിപ്പണികളെല്ലാം തന്നെ തേക്കും തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അതായത് മുൻവശത്ത് നിന്ന് കാണുന്ന മാക്സിമം ഉള്ള വർക്കുകളെല്ലാം എന്താ ഈ റെയിലിംഗ്, ഈ ജനൽ, വാതിലിൻ്റെ കട്ടള, വാതിൽ, അതെല്ലാം തന്നെ തേക്കും തടിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള ഒരു വിഷ്വൽ വരുന്നത് കേട്ടോ.
നമുക്കിതിൻ്റെ ബാക്കിലേക്കെല്ലാം ഈ ഈതൻ വാലി എന്ന് പറയുന്ന അതിൻ്റെ വില്ലാസ് പോലെ തന്നെ ബാക്കിലേക്ക് ഒത്തിരിയധികം വീടുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൈഡിലും ദാ ഇവിടെ എല്ലാം തന്നെ വീടുകളുള്ള ലൊക്കേഷനാണ്. നല്ല പച്ചപ്പും നല്ല ഒരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷത്തിലാണ് നമുക്ക് ഈ ഒരു വീട് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇതെങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ലൊക്കേഷൻ്റെ സാധാരണഗതിയിലുള്ള റേറ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും. ഇത് നല്ല കുറേയധികം വർക്കുകൾ ചെയ്ത് നീറ്റാക്കിയിട്ടുള്ളൊരു വീടാണ്. മിസ്സാക്കല്ല. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില എഴുപത്തെട്ട് ലക്ഷം രൂപ മാത്രമാണ്. ചുറ്റുവട്ടത്തുള്ള റേറ്റൊക്കെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷം നമുക്ക് സാധാരണഗതിയിൽ ഒരു വീട് വാങ്ങിക്കാൻ പോകുമ്പോഴത്തേക്കും നിങ്ങളവിടെ ഒരു വീട് മാത്രമായിരിക്കുമല്ലോ നോക്കി വരിക, അതിൻ്റെ കൂടെ തന്നെ വേറെയും കുറേ കണ്ടിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ എങ്ങനെയായാലും നിങ്ങളിത് നോക്കി വന്നു കഴിഞ്ഞാൽ ഈ വീട് കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടും. ഇത് ഇവർക്ക് ശരിക്കും ഒരാൾ അഡ്വാൻസ് അഡ്വാൻസ് അല്ല, ഒരു ടോക്കൺ അഡ്വാൻസ് കൊടുത്ത് ഇവരൊരു നാലഞ്ച് മാസം പോസ്റ്റ് ആക്കിയതാണ് കേട്ടോ. അതിനുശേഷം പിന്നെ അവരുടെ വിവരമൊന്നുമില്ല. ഒരു അമ്പതിനായിരം രൂപയും കണ്ടോ കൊടുത്തിട്ട് പോയതാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ നമ്മളെ വിളിച്ച് വീഡിയോ ചെയ്യിപ്പിക്കുന്നത്. എന്തായാലും അത് ഇത് വാങ്ങുന്നവർക്ക് ഉപകാരമാവും. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ വിളിച്ചോ. നല്ല നീറ്റായിട്ടുള്ള വീടാണ്, മിസ്സാകല്ല. എഴുപത്തെട്ട് ലക്ഷം രൂപയാണ് പ്രൈസ് വരുന്നത്.